ഇസ്രായേലിന്റെ അവസാനിക്കാത്ത യുദ്ധവെറിയിൽ ഇരു രാജ്യങ്ങളിലും കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെയും സൈനികരുടെയും എണ്ണം മനസാക്ഷിയെ ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. അതിൽ തന്നെ പിഞ്ചു മക്കളെ പോലും വെറുതെ വിടാതെ കൊന്നുകളയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ക്രൂരത ലോകം നല്ലപോലെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ഇങ്ങനെ പുറത്തു വരുന്ന മരണസംഖ്യ ഗാസയിലെ ഔദ്യോഗിക മരണക്കണക്കിനേക്കാൾ 40% അധികമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ലാൻസെറ്റ് മീഡിയ ജേണലിന്റെ പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച 9 മാസത്തിനുള്ളിൽ നടന്ന മരണങ്ങൾ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളേക്കാൾ ഏകദേശം 40% അധികമാണെന്നാണ് ലാൻസെറ്റ് പഠനത്തിൽ എടുത്തു പറയുന്നൊരു കാര്യം. ഇത് ലോക മനസാക്ഷിയെ മരവിപ്പിച്ച് കളയുന്നതാണ്. ഇസ്രായേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ 2023 ഒക്ടോബർ മുതൽ 2024 ജൂൺ വരെയുള്ള കാലയളവിലുണ്ടായ മരണമാണ് ഗവേഷകർ പഠന വിധേയമാക്കിയിരിക്കുന്നത്. ഇക്കാലയളവിൽ ഏകദേശം 65,000 പേരെങ്കിലും മരിച്ചിരിക്കാമെന്നാണ് ഗവേഷകരുടെ നിഗമനം. London School of Hygiene and Tropical Medicines, Yale University തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയിരിക്കുന്നത്. മരിച്ചവരിൽ ഭൂരിഭാഗം വരുന്ന അഥവാ 59.1% പേരും സ്ത്രീകളും കുട്ടികളും 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമാണ്. കഴിഞ്ഞ വർഷം ജൂൺ വരെ ഗാസയിൽ 37,877 പേർ മരിച്ചുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. നിലവിൽ 46,000 പേർ ഗാസയിൽ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പുറത്തുവരുന്നത്. മുമ്പ് പാലസ്തീനിൽ ഉണ്ടാവുന്ന മരണത്തിന്റെ എണ്ണം കൃത്യമായി ആരോഗ്യ മന്ത്രാലയം ഡിജിറ്റലായി ശേഖരിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തോടെ പാലസ്തീനിലെ ആരോഗ്യ സംവിധാനം പോലും പാടെ തകർന്ന നിലയിലാണിപ്പോൾ. ഇതുമൂലം കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നും ലാൻസെറ്റ് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലെ മരണസംഖ്യ സ്വതന്ത്രമായി വിലയിരുത്താൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സംവിധാനമില്ലാത്തതും ഏറെ പ്രതിസന്ധിയിലാവുന്നുണ്ട്. മേഖലയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. അതേസമയം ഈ പഠനം പുറത്തു വന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി ഇസ്രായേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ മരണം ഒഴിവാക്കാൻ വലിയ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. ലോകത്തെ ഒരു സൈന്യവും സിവിലിയന്മാരുടെ മരണം ഒഴിവാക്കാൻ ഇത്രത്തോളം മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടാവില്ല. ആക്രമണത്തിന് മുമ്പ് സിവിലിയന്മാർക്ക് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകുക തുടങ്ങിയവ കൃത്യമായി നടത്തുന്നുണ്ടെന്നും ഇസ്രായേൽ സേനയുടെ അവകാശവാദം ഉയർത്തിക്കാണിക്കുന്നു.